നമസ്കാരം. സിറിയയിൽ ഓരോ ദിവസം കഴിയുന്തോറും യുദ്ധക്കളം മുറുകുകയാണ്. നിരവധി വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയ ആക്രമണത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സിറിയയിൽ ആക്രമണം ശക്തമാക്കിയ ഇസ്രായേൽ കൂടുതൽ മേഖലകളിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ സിറിയ നേരിട്ട ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിശക്തമായ സ്ഫോടനങ്ങളാണ് ഇസ്രായേൽ സിറിയയിൽ നടത്തിയത്. സ്ഫോടനത്തിന്റെ ശക്തി ഭൂകമ്പത്തിന് തുല്യമായിരുന്നു എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഭൂകമ്പം അളക്കുന്ന റിക്ടർ സ്കെയിലിൽ പോലും ഈ സ്ഫോടനത്തിന്റെ തോത് രേഖപ്പെടുത്തിയിരുന്നു. അത്രത്തോളം ശക്തമായിരുന്നു ഈ ആക്രമണമെന്നാണ് സിറിയയിൽ അധികൃതരും വ്യക്തമാക്കുന്നത്. സിറിയയിലെ തീരദേശ മേഖലയായ ടോർട്ടസ് ലക്ഷ്യമിട്ടാണ് കൂടുതൽ ആക്രമണങ്ങളും നടന്നത്. സിറിയയുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും മിസൈൽ സംഭരണ കേന്ദ്രങ്ങളുമെല്ലാം ആക്രമണത്തിൽ തകർന്നു. സിറിയയിലെ തീരദേശ മേഖലകളിൽ 2012-ന് ശേഷം നടക്കുന്ന ഏറ്റവും രൂക്ഷമായ ആക്രമണമാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്ഫോടനത്തിന്റെ തോത് റിക്ടർ സ്കെയിലിൽ 3% രേഖപ്പെടുത്തിയിരുന്നു. ഇസ്രായേൽ ആക്രമണം നടത്തിയ സ്ഥലങ്ങളിൽ വൻതോതിൽ ആയുധങ്ങൾ സംഭരിച്ചിരുന്നു എന്നാണ് സ്ഫോടനത്തിന്റെ ശക്തി സൂചിപ്പിക്കുന്നത്. അതിശക്തമായ തോതിൽ സ്ഫോടനം നടക്കുന്നതിന്റെയും മറ്റ് ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സിറിയയിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട നയതന്ത്ര പ്രതിനിധികളെ ഇതിനോടകം തന്നെ റഷ്യ നാട്ടിലേക്ക് തിരികെ എത്തിച്ചിരുന്നു. ടോട്ടസ് മേഖലയിൽ റഷ്യക്ക് 1971 മുതൽ തന്നെ നാവിക കേന്ദ്രം സ്വന്തമായുണ്ട്. 2015-ൽ സിറിയയിൽ ആഭ്യന്തര കലാപമുണ്ടായ സമയത്ത് അവരെ അടിച്ചമർത്തുന്നതിനായി റഷ്യൻ സൈന്യം എത്തിയത് ഇതുവഴിയായിരുന്നു. 2017-ൽ അസദ് റഷ്യൻ പ്രതിരോധ സേനയ്ക്ക് 49 വർഷത്തേക്ക് ഈ മേഖല പാട്ടത്തിനും നൽകിയിരുന്നു. 2015 മുതൽ സിറിയയിലെ ഹെമി മേഖലയിൽ റഷ്യക്ക് വ്യോമസേനാ താവളവും ഉണ്ട്. ഇവയ്ക്കെല്ലാം തന്നെ റഷ്യൻ സൈന്യത്തിന്റെ അതിശക്തമായ സംരക്ഷണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സിറിയൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ 61 മിസൈലുകൾ തൊടുത്തതായി യുദ്ധനിരീക്ഷണ Syrian Observatory for Human Rights പറഞ്ഞു. അതേസമയം സിറിയ ആക്രമണത്തിനുള്ള വേദിയാക്കിയത് ഇറാനാണെന്നും അതിന് അന്ത്യം കുറിക്കാൻ വിപ്ലവത്തിലൂടെ സാധിച്ചെന്നും അവരുമായി ശത്രുതയില്ലെന്നും ഹയാത്ത് തഹീർ അൽ ഷാമിന്റെ നേതാവ് അബു മുഹമ്മദ് അൽ ജൊലാനി പറയുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.